ഗായ്സ്, ഈ കാണുന്നതൊരു മീനാണ്. ഞണ്ട് മീനിനെ പിടിച്ച് വലിക്കുകയാണ്. അപ്പുറത്തെ തല തലഭാഗം നീർക്കോലിയും പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചുട്ട വലിയ
രണ്ട് ഞണ്ട്, രണ്ട് ഞണ്ട്,
കണ്ടാ, ഞണ്ട് പിടിച്ച് വലിക്കുന്ന കണ്ടാ,
രണ്ട് ഞണ്ടുണ്ട് കേട്ടോ.
ഒറ്റ ഞണ്ടേ ഉള്ളൂ. ഒരു ഞണ്ട് പിടിച്ചിങ്ങനെ വലിക്കുന്നുണ്ട് മീനിനെ. വലിച്ചിവിടെ എത്തിച്ചണ്ട. ബ്രാലാണ് മീൻ സംഭവം. ബ്രാലിന് ഇവിടെയുള്ള ടീംസൊക്കെ ഇറങ്ങി തപ്പി ഇതിൽ വെള്ളം കലങ്ങിയിരിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. ആ പൊത്തിൽ കയറിയിരിക്കുകയായിരുന്നു.
മതി, വീഡിയോ എടുത്താൽ മതി.
അല്ലടാ, അത് നീർക്കോലി അങ്ങോട്ട് പോയി. ഇതാ നീർക്കോലി വരുന്നുണ്ട് കേട്ടോ, നോക്കാൻ വരുന്നുണ്ട് ഗായ്സ്. നീർക്കോലി വരുന്നുണ്ട് ആ ഞണ്ടിൻ്റെ അടുത്ത് പിടുത്തം പിടിപ്പിക്കാനായിട്ട്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വലിക്കുന്നവർ.
നീർക്കോലി കൊന്നാലോ?
ഒന്നും ഒന്നും ചെയ്യണ്ട, ഇതൊരു വീഡിയോ അല്ലടാ. നീർക്കോലി വന്നിട്ട് എന്താ സംഭവം, അങ്ങോട്ട് വലിച്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നോക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് പിടിച്ച പിടി പിടിയാൽ നിർത്തി വെച്ചേക്കുക.
ഇതേടെ നീർക്കോലി വന്നടാ. ഞണ്ടൊന്ന് പതറിയുണ്ട് കേട്ടോ.
അതില്ലേ ബിജുവാന്റെ വണ്ടീന്റെ താക്കോലെടുത്തോന്ന്.
ആ അത് വണ്ടിയിലുണ്ട് പറയും
വണ്ടീന്റെ.
ഞണ്ടിനെ പിടിക്കാനാട്ടോ നോക്കണേ.
ഗായ്സ്. ഞണ്ട് വന്ന് നോക്കിയിട്ടുണ്ട്. വേറെ ഞണ്ട് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഞണ്ടുകൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, അവനെ സഹായിക്കാനായിട്ട്. ഞണ്ട് ഫാമിലി തന്നെ തോന്നുന്നുണ്ട്.
നീർക്കോലി സൂം ചെയ്താട്ടി കൊടുത്തോ.
നീർക്കോലിന് സൂം ചെയ്യാനൊന്നുമില്ല, അത് അതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് മാക്സിമം. അത്
നീർക്കോലി അനങ്ങുന്നുണ്ട് പിടിക്കാൻ. മതി മതി.
ഞണ്ടിനെ പിടി പിടുത്തം പിടിപ്പിക്കാനുള്ള പരിശ്രമം നടക്കുന്നുണ്ടോ? അതെ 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 അതെ. ആൾ വന്ന് എന്താണ് സംഭവം എന്നുള്ളത് നോക്കുന്നുണ്ട്. കുറേ നേരമായി അദ്ദേഹം പിടിച്ചങ്ങോട്ട് വലിച്ച് കയറ്റണു. ഇപ്പോൾ രണ്ടാമത്തെ നീർക്കോലിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്. കാരണം നേരത്തെക്കാട്ടും കുറച്ചും കൂടെ ഉള്ളിലേക്ക് വലിച്ചിട്ടുണ്ട് അത് ആ ബ്രാലിനെ.
അത് വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ നോക്കണേന്ന് തോന്നുന്നുണ്ട്.
കുറേശ്ശെ കുറേശ്ശെ വലിച്ച് കയറ്റി തുടങ്ങി. കണ്ടോ, ഞണ്ടിൻ്റെ അടുത്ത് പിടുത്തം പിടിപ്പിക്കാനുള്ള പരിശ്രമം നടത്തുന്നുണ്ടോ?
നീർക്കോലി കയറ്റിയാണ്ടാ ബ്രാലിനെ ഒറ്റടിക്ക്. ഞണ്ട് രക്ഷിക്കേനെ കണ്ടാ, ഞണ്ട് രക്ഷിക്കേനെ കണ്ടാ.
ഞണ്ട് രക്ഷിക്കാനാണോ ഇനി ഞണ്ടിനെ തിന്നാൻ വേണ്ടി പിടിച്ച് വെക്കണം അറിയില്ല. എന്തായാലും രക്ഷിക്കുന്നതല്ല, ബ്രാല് ചത്ത്.
പോവാന്നാ
അഞ്ച് മിനിറ്റ്
എന്തോ ആ നായ വരുന്ന കണ്ടോ?
മതി.
കുറേശ്ശെ കുറേശ്ശെ ഞണ്ടും കൊണ്ട് വലിച്ചുകൊണ്ടിരുന്നത്. ഇതിനൊരു തീരുമാനമാവെന്ന് തോന്നുന്നില്ല. അപ്പം ഞാൻ എന്തായാലും തെറിക്കുക.